എവിടേക്ക് പോണേ?
അണ്ട് കുളിക്കാൻ വരാൻ പോവാ.
ആര്? കുഞ്ഞു പോവാ?
ആ.
ആണോ? കുഞ്ഞു പോവാ LKGയിലേക്ക് ചേരാൻ പോവന്ന്? ആണോ? ഓ, പോയിരിക്കില്ലേ? അവിടെ സ്കൂളിലേക്ക് പോകുമ്പോഴേ ഓട്ടോറിക്ഷയില പോണേ?
ഏ, അമ്മയുടെ കൂടെ.
അമ്മേടെ കൂടെ പോണല്ലേ?
അവിടെ ചിലപ്പോ മിഠായൊക്കെ കിട്ടും.
മിഠായി ഉണ്ടാവോ?
ചെലപ്പോ കളി കഴിഞ്ഞാ ചെലപ്പോ ഗിഫ്റ്റ് കിട്ടും.
ഗിഫ്റ്റും കിട്ടും. ആവുമ്പോ ഇന്ന് എന്തായാലും ബലൂൺ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ബലൂണും ബലൂണും.
പിന്നെ വേറെ എന്തുണ്ടാവും? ഇന്ന് ചോട്ടുണ്ടാവും ഇവിടെ.
ആ.
ആ, അപ്പൊ നിങ്ങൾ ടീമായിട്ട് പോകൂലേ? ബ്രദേഴ്സ് ചാതി കട്ട ടീം, ചാതി ഗഡ് മച്ചാന്മാരാണല്ലേ നിങ്ങള്?
മച്ചന്മാരെ.
ആ, മച്ചന്മാര്. ഹലോ മച്ചന്മാരെ എന്ന് പറയണ പോലെ.
ഹലോ മച്ചന്മാരെ, ഇന്നത്തെ ഇവിടെ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് അടിക്കുക അല്ലേ? അമ്മോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി അത് പറഞ്ഞ നോക്കട്ടെ.
വീഡിയോ വെച്ച് കഴിഞ്ഞാണ് ഇന്നത്തെ ഇവിടെ വെച്ചല്ലേ?
ഏ?
ഇതെവിടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ
അത് മച്ചന്മാരെ പറയും. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട
ഹലോ മച്ചന്മാരെ, ഇഷ്ടമായി
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കുഞ്ഞിപ്പൂ പറഞ്ഞ നോക്കട്ടെ. കുഞ്ഞിപ്പൂവിന് പറയാൻ കിട്ടുന്നില്ലേ? LKGയിൽ പോണ കുട്ടിയാട്ടാ.
എനിക്കറിയില്ല.
അറിയോ എന്ന് പറഞ്ഞ നോക്കട്ടെ.
Thank you, by. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് കഴിയാറുണ്ട്.
അങ്ങനെ പറയാ ഫ്രാങ്ക്ലിൻ ബൈ? കുഞ്ഞിപ്പൂ പറയും.
ഇവിടെ വെച്ച് കഴിയാം.
അങ്ങനെ പറയാ ഫ്രാങ്ക്ലിൻ? അതെയാ?
ഇവിടെ അതാണ് അടുത്തെത്തിയതും. Thank you, by. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി.
ആണോ? മറ്റേ ഹലോ മച്ചന്മാരെ എങ്ങനെ പറയാ?
ഹലോ മച്ചന്മാരെ,
ആണോ? അങ്ങനെ പറയാല്ലേ? അമ്പോ, നമ്മുടെ വലിയേട്ടൻ ഇന്ന് നേരത്തെ സ്കൂളിൽ പോയിന്നുള്ളൂ അല്ലേ? നിങ്ങൾ അലോഷ്യസ് സ്കൂളിലല്ലേ? ഏ, അമ്പോ, പിന്നെ എങ്ങനെയാ പോണപ്പോ?
ഇന്ന് ഞാനും അമ്മയുടെ കൂടെ.
അമ്മേനെ കൂടെ പോണല്ലേ? ആ, അമ്മേടെ കൂടെ സ്കൂട്ടിമേവും ഒരിക്കും. വരുന്ന വഴി പുസ്തകം നോട്ട് ബുക്ക് വാങ്ങണം കേട്ടാ. അമ്മോട് പറഞ്ഞോളാം, നോട്ട് ബുക്ക് വാങ്ങാണ്ടെന്ന് പറഞ്ഞോളാം.
എന്തിനാ?
നോട്ട് ബുക്ക് വാങ്ങാൻ പറഞ്ഞിട്ടില്ലേ?
കുഞ്ഞു.
ആ, പറയ്.
അമ്മ നമ്മുടെ വീട്ടിലില്ലേ അപ്പ?
അമ്മ
അമ്മയുടെ വീട്ടിൽ ആ വണ്ടി വലിയാട്ടണി നോട്ട് ബുക്ക് മൂളിയിരിക്കുന്നതാണ്.
അതെ.
അത് എടുത്തില്ല.
ഛെ.
എടുത്തില്ല, മൂടി വെച്ചു.
അത് നമുക്ക് എടുക്കാം, ഇനി പോകുമ്പോൾ എടുക്കാം കേട്ടാ. ഏ, അപ്പോൾ നോട്ട് ബുക്ക് വാങ്ങണം കേട്ടാ. വരിടത്തും വരിട്ടതൊക്കെ പറയേണ്ടിയായിരുന്നു അമ്മ ഇന്നലെ. അപ്പോൾ വരണ വഴി പറഞ്ഞോ? അപ്പോൾ വരണ വഴി ഇന്നലെ പറഞ്ഞില്ലേ കോപ്പിക്കോ, അത് പറഞ്ഞ അമ്മ വാങ്ങിച്ചു തരും. ഓക്കെ.
കോപ്പിക്കോയ്യ.
കോപ്പിക്കോ.
കോപ്പിക്കോ അവിടെ ഉണ്ടാവുമല്ലോ.
അല്ല, കോപ്പിക്കല്ല കടലുണ്ടാവും. ഇന്നലെ അപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വാങ്ങിച്ചു തരാന്ന്? കുഞ്ഞിപ്പൂന് വേണ്ടല്ലേ?
വേണം വേണം.
ഞാൻ മുട്ട കൊടുത്തില്ലേ കൊല്ലം മുന്നേ.
ആണോ? ജോട്ടൻ വന്ന ജോട്ടനെ കണ്ടെന്താ പറയാ നിങ്ങള്?
ജോവിട്ടന് കൊടുക്കും.
ജോട്ടനെ കൊടുക്കും. ആ, നിങ്ങള് ടീമായിട്ട് പോകാനുള്ള പ്ലാനല്ലേ? നിങ്ങളുടെ യൂണിഫോം എന്നാ ഇടണേ?
ഇന്നോ?
ആ, 2 ദിവസം കഴിഞ്ഞ് ഇടാനാ?
ഇന്ന്.
യൂണിഫോം ഇന്ന് ആദ്യത്തെ ദിവസമായി കാരണം അല്ലേ?
ഇന്നിടില്ല, ഇന്നിടില്ല.
നാളെ ശിവൻ ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നാളെ, നാളെ, നാളെയാണ് ഇടാൻ പോണത്.
ആണോ? ആ, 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 അപ്പൊ സൂപ്പർ ഔട്ടാ. അപ്പൊ കുഞ്ഞിപ്പൂവ്, കുഞ്ഞിപ്പൂ ഇടാ. കുഞ്ഞേട്ടൻ വലിയ കുഞ്ഞിപ്പൂവിന് നോക്കിയോളൂട്ടാ. എവിടെ നോക്കില്ലേ?
ആ, ജോട്ടിന്.
ആ, നോക്കിയോളോ. ടീമായിട്ട് നടന്നോളൂ കേട്ടാ. ചോറായി ഒന്നിച്ചല്ലേ അടിക്കുക നിങ്ങള്? പ്ലേറ്റൊക്കെ കൊണ്ടുപോകണം കേട്ടാ.
ആ, ചോറുണ്ട്. ചോറുണ്ടണ, ചോറുണ്ടില്ലെങ്കിൽ നേരത്തെ വരും.
ആണോ?
ചോറില്ലെങ്കിൽ ഉണ്ടല്ലോ. ഇന്ന് ചോറ് ഉച്ചയാവുമ്പോഴല്ല വില.
ഉം.
ഉച്ച കഴിയും. ഉച്ച കഴിയുമ്പോ വരില്ല.
ഓ.
ഉച്ചയാവുമ്പോ വരും.
അതല്ലേ? ആ,
കുറേ സമയം എടുക്കുമേ.
തകർക്കും. അപ്പോൾ ശരി, അവിടെ അച്ഛനും ഒക്കെ ഉണ്ട്. അച്ഛനും ചോട്ടനൊക്കെ ഉണ്ട്. അച്ഛനിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ശ്രീചാച്ച വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ അവിടെ ഉണ്ട്, നിങ്ങൾ ഇറങ്ങിയില്ലേ ചോദിച്ചിട്ട് കേട്ടാ. ഞങ്ങളിതാ വരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ പറയ്. ഇത് തുള്ളിച്ചാടിയിട്ട് വരണം.
Okay.
Okay, thank you അല്ലേ?
Thank you.